നമസ്കാരം. K S R T C bus വഴിയിൽ തടഞ്ഞിട്ട് ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിയതും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്ത തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവിനുമെതിരെ പരാതി ലഭിച്ചിട്ടും കേസെടുക്കാത്ത പോലീസ് നടപടി അങ്ങേയറ്റം നിയമവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമാണ്. അതേസമയം മേയറുടെ പരാതിയിൽ ഡ്രൈവർക്കെതിരെ കേസെടുക്കുകയും താൽക്കാലിക ജീവനക്കാരനായ ആ യുവാവിനെ ജോലിയിൽ നിന്ന് നീക്കി നിർത്തുകയും ചെയ്തിരിക്കുന്നു. മേയർ പറയുന്നത് മാത്രം കേട്ട് ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കില്ലെന്നും അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷമേ നടപടി ഉണ്ടാവൂ എന്നും ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞതിന് വിരുദ്ധമാണ് ഡ്രൈവറെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്. സംഭവം വിവാദമായതിനു പിന്നാലെ സി പി എം നേതൃത്വം പറഞ്ഞത് മേയർ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നാണ്. ഡ്രൈവറുടെ പരാതിയേക്കാൾ മേയറുടെ ധാർഷ്ട്യത്തെയും സി പി എമ്മിന്റെ നിലപാടിനെയുമാണ് പോലീസ് മുഖവിലക്കെടുത്തിരിക്കുന്നത്. പരാതി ഉണ്ടായിട്ടും മേയർക്കെതിരെ നിയമം അനുശാസിക്കുന്ന നടപടികൾ എടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിന് പോലീസ് മറുപടി പറയുന്നില്ല. മേയർ കുറ്റക്കാരിയല്ലെന്ന മട്ടിലാണ് പോലീസ്. ഇത് പറയേണ്ടത് പോലീസല്ല, കോടതിയാണ്. പരാതി ലഭിച്ച സ്ഥിതിക്ക് മേയർക്കെതിരെ കേസെടുക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. തലസ്ഥാന നഗരത്തിൽ K S R T C ബസ്സിന് പിന്നാലെ അതിവേഗം പാഞ്ഞു വന്ന മേയറുടെ സ്വകാര്യ വാഹനം ബസ്സിനെ മറികടക്കുകയായിരുന്നു. മത്സരിച്ചോടിയ മേയറുടെ വാഹനം പാളയം ട്രാഫിക് സിഗ്നലിന് മുന്നിൽ കുറുകെയിട്ടാണ് ബസ് തടഞ്ഞത്. തന്റെ കാർ റോഡിന് കുറുകെ ഇട്ടിട്ടില്ലെന്ന് മേയർ പറഞ്ഞെങ്കിലും സി സി ടി വി ദൃശ്യങ്ങൾ അത് തെറ്റാണെന്ന് കാണിക്കുന്നു. കാറിൽ നിന്നിറങ്ങിയ മേയറും ഒപ്പമുണ്ടായിരുന്നവരും ഡ്രൈവറുമായി വഴക്കുണ്ടാക്കുന്നതിന്റെയും ഭീഷണിപ്പെടുത്തുന്നതിന്റെയും ദൃശ്യങ്ങൾ ലഭ്യമാണ്. ബസ്സിലെ യാത്രക്കാരുടെ മൊഴി അനുസരിച്ചും ഡ്രൈവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഡ്രൈവർ ലഹരി വസ്തു ഉപയോഗിച്ചിരുന്നെന്നും അശ്ലീല ആംഗ്യം കാണിച്ചെന്നുമുള്ള ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ല. സംഭവത്തെ തുടർന്ന് ഡ്രൈവറെ പരിശോധിച്ച പോലീസ് അയാൾ ലഹരി വസ്തു ഉപയോഗിച്ചതായി പറയുന്നില്ല. അശ്ലീലാംഗ്യം കാണിച്ചതായി സി സി ടി വി ദൃശ്യങ്ങളിൽ തെളിയുന്നുമില്ല. തെറ്റ് തന്റെ ഭാഗത്താണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഡ്രൈവറെ കുടുക്കാൻ മേയർ മനഃപൂർവ്വം ഒരു കള്ളക്കഥ മെനഞ്ഞതാണെന്ന് വേണം വിശ്വസിക്കാൻ. ഡ്രൈവർക്കെതിരെ മേയറും കൂട്ടാളികളും ഉന്നയിച്ച ആരോപണങ്ങൾ ബസ്സിലെ യാത്രക്കാരും ശരിവെക്കുന്നില്ല. മാത്രമല്ല, ബസ്സിൽ കയറി ചെന്ന് എം എൽ എയും ഭർത്താവുമായ സച്ചിൻ ദേവ് യാത്രക്കാരെ ഇറക്കിവിടുകയും ചെയ്തു. ഇത് നിയമവിരുദ്ധമാണ്. ഇതിനുള്ള അധികാരം എം എൽ എക്കില്ല. മേയറും ഭർത്താവും തങ്ങളുടെ അധികാരത്തിന്റെ ബലത്തിൽ നടുറോഡിൽ തനി ഗുണ്ടായസം കാണിക്കുകയാണ് ചെയ്തത്. തങ്ങളുടെ വാഹനത്തെ ആരും മറികടക്കാൻ പാടില്ലെന്ന് അഹന്തയാണ് പ്രശ്നങ്ങൾക്കിടയാക്കിയത്. താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ഒരു K S R T C ജീവനക്കാരനെതിരെ അധികാരത്തിന്റെ ഹുങ്ക് കാണിക്കുകയാണ് മേയർ ചെയ്തത്. ഇത് ആദ്യമായല്ല ഈ മേയറുടെ ഭാഗത്തുനിന്ന് ഇത്തരം പ്രവൃത്തികൾ ഉണ്ടാകുന്നത്. കോർപ്പറേഷനിൽ തന്റെ പാർട്ടിയെ ലിസ്റ്റ് അനുസരിച്ച് ജീവനക്കാരെ നിയമിച്ചതിനെതിരെ പ്രതിപക്ഷം നടത്തിയ രാപ്പകൽ സമരത്തിനിടെ നിന്ദ്യമായ പെരുമാറ്റമാണ് മേയറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. സമരം ചെയ്യുന്നവരെ ചവിട്ടിക്കടന്നു പോവുകയായിരുന്നു അവർ. രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് വാഹനം ഇടിച്ചു കയറ്റിയ സംഭവമുണ്ട്. ഇങ്ങനെയുള്ള നിയമവിരുദ്ധവും ഏകാധിപത്യപരവുമായ ചെയ്തികളെ മേയറുടെ പാർട്ടി സമ്പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് മേയറുടെ അഹങ്കാരം വർദ്ധിപ്പിക്കുകയായിരുന്നു.
ഇതിന്റെ നഗ്നമായ പ്രകടനമാണ് K S R T C bus തടഞ്ഞിട്ട് ഡ്രൈവർക്കെതിരെ അതിക്രമം കാണിക്കുന്നതിൽ എത്തി നിൽക്കുന്നത്. സി പി എമ്മുകാർ കാണിക്കുന്ന ഏത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെയും പിന്തുണയ്ക്കുക എന്നതാണ് ഇടതുമുന്നണി സർക്കാരിന്റെ നയം. സി പി എമ്മുകാർ അല്ലാത്തവർക്ക് നീതി ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. ഇതുവഴി രണ്ടു തരം പൗരന്മാർ സൃഷ്ടിക്കപ്പെടുകയാണ്. മേയറുടെ അതിക്രമത്തിനിരയായ K S R T C ഡ്രൈവർക്ക് നീതി ലഭിക്കുകയും നിയമം അനുശാസിക്കുന്ന നടപടികൾ മേയർക്കെതിരെ ഉണ്ടാവുകയും വേണം.